ആ മുഖമൊക്കെയാണ്, നല്ല ചിരിയാണ്, ചിരിയിലാണ് ചിരിയാണ്.
മോഹം ശരിയായി. സുന്ദര കുട്ടപ്പനാ, ശൈലം ചിരിയാ.
ചോദിക്കട്ടെ ചേട്ടാ, നമ്മുടെ ഈ കീ സെറ്റപ്പുകളൊക്കെ വരണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഹലോ എവരി വൺ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തമ്മിലും ഇൻട്രോ കാണുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ Metro buss കൊച്ചി നഗരത്തെ വളഞ്ഞുകൊണ്ട് ഓടുകയാണ് കേട്ടോ. അപ്പോൾ ശീതീകരിച്ച ബസ്സിലെ സൗകര്യങ്ങളൊക്കെ ഒരുപാട് പേര് ആസ്വദിക്കാനും വരുന്നുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് പേര് ഉപയോഗപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേരിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ കുറേ പേര് മടിയായിട്ട് കയറാനുള്ള ചെറിയ ഇതായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വൈറ്റില ഹബ്ബിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മുടെ metro station, water metro station ഇവിടെ കാണാം. നമ്മുടെ അതേ റെയിൽ Metro ഈ ഒരു ഭാഗത്തും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റില ഹബിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് എനിക്ക് ലിമിറ്റഡ് കൃഷ്ണ ബസ്സിൽ ഏകദേശം അൻപത് രൂപയാണ് കേട്ടോ വൈറ്റില ഹബ്ബിലോട്ടുള്ള ചാർജ് എന്ന് പറഞ്ഞാൽ. ഏകദേശം മുപ്പത്താറ് കിലോമീറ്റർ അടുത്തുണ്ട് കൊടുങ്ങല്ലൂരിൽ നിന്ന് നമ്മുടെ ഈ വൈറ്റില ഹബ്ബിലോട്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വൈറ്റില ഹബിൻ്റെ ആ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ അതിമനോഹരമായ കാഴ്ച തന്നെ പറയാം അല്ലേ. തെങ്ങുകളും മരങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങി നിറച്ചും വീടുകളും ഫ്ലാറ്റുകളും ഷോപ്പുകളൊക്കെയാണ് നമ്മുടെ അതേ Metro റെയിലിൻ്റെ ആ ഒരു ഭാഗമൊക്കെ കാണാൻ. എന്താ രസം നോക്കിയ വൈറ്റില ഹബ്ബ്. അങ്ങനെ നമ്മളിതേ വൈറ്റില Metro Water metro സ്റ്റേഷൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഉള്ളിലോട്ട് കടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പതിനൊന്നേ കാലിനാണെങ്കിൽ വൈറ്റിലയിൽ നിന്ന് കാക്കനാടേക്കുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്ത് മുപ്പത് രൂപയുടെ ചാർജ്. ആ കാണുന്ന ടിക്കറ്റ് ഓഫീസിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ സമയക്രമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത് Metro സ്റ്റേഷൻ്റെ. മൊത്തത്തിൽ കണക്റ്റ് ആയിട്ടാണ് ഇവർ ഓടുന്നത് കേട്ടോ. ഇപ്പോൾ ട്രെയിനായാലും നമ്മുടെ Water metro ആയാലും വാട്ടർ ബസ്സായാലും കേട്ടോ, Metro റോഡിലെ ബസ്സായാലും അവരുടെ ടൈമും കാര്യങ്ങളും എല്ലാ ഡീറ്റെയിലും എടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണക്ട് ചെയ്താണ് ഓടുന്നത്. അപ്പോൾ മെട്രോയിൽ വന്നു കഴിഞ്ഞാൽ വാട്ടർ ബസ് കണക്ട് ചെയ്യാനും അതേപോലെ ആ ട്രെയിൻ കണക്ട് ചെയ്യാനും അങ്ങനെ മൊത്തത്തിലൊരു സർവീസ് നല്ല നീറ്റായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടി ഇതാണ്. അപ്പോൾ ഞാൻ ദേ ഉള്ളിലോട്ട് കയറി കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്നേകാല്, പ്രത്യേകിച്ച് തിരക്ക് വളരെ കുറവുള്ളൊരു ടൈമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടിയിൽ കാണുന്നത് ഇത്രയും പേരുള്ളൂ. ഇനി നമ്മൾ പുറപ്പെടാനായിട്ട് ഏകദേശം ഒരു നാല് മിനിറ്റ് കൂടി ഉണ്ട്. ആരെങ്കിലും വരും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതേ അടിയിലായിട്ടൊരു ചാക്ക് പോലെ അല്ലേ, ബ്ലാക്ക് സഞ്ചി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു ഭാഗത്ത് ഫുള്ള് ലൈഫ് ജാക്കറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം നമുക്കൊരു നാൽപ്പത്തെട്ട് പേർക്കാണ് ഈ ഒരു വണ്ടിയിൽ സീറ്റിങ് ഉള്ളത് കേട്ടോ. അപ്പോൾ ചാർജിങ് പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ശീതീകരിച്ച ഒരു സംഭവം Water metro. ഓൾറെഡി ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് പറയുന്നു എന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഇത്രയും ചൂടത്തുനിന്ന് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ ഒരു ആശ്വാസം കേട്ടോ. പ്രത്യേകിച്ച് ഇതിൻ്റെ ഉള്ളിലെ നീറ്റ്നെസ് ആണ് കേട്ടോ. ഇപ്പോൾ ഇത്രയും നാളായിട്ടും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേപോലെയൊക്കെ ചെയ്താൽ തന്നെ ഈ ഒരു സംഭവം ഇങ്ങനെ മുന്നോട്ട് പോവുകയുള്ളൂ കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു മെട്രോ ഒരു സെപ്പറേറ്റ് ഒരു സംഭവമായി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു നീറ്റ്നെസ് ഇതിൻ്റെ ഭാഗത്തുള്ളത് കേട്ടോ. K S R T C ബസ്സുകളെ കുറിച്ച് നിങ്ങൾ ഒന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ. ചിലപ്പോൾ നമ്മൾ രാവിലെ ചെന്നിരിക്കുമ്പോഴായിരിക്കുള്ള ആ ഒരു പൊടി നമ്മുടെ ഭാഗത്തോട്ട് വന്ന് അത്രയും മോശം ചില ബസ്സുകളുടെ സർവീസ് നീറ്റുകളൊന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. സീറ്റിങ്ങും പ്രത്യേകിച്ച് നമ്മൾ പിടിക്കുന്ന കാലത്ത് തന്നെ നിന്ന് നമ്മൾ ഫ്രഷായി ചെന്ന് നമ്മൾ പിടിക്കുന്ന കമ്പിയൊക്കെ ആണെങ്കിൽ വളരെ മോശമായിരിക്കും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കണിയാമ്പുഴ പാലത്തിൻ്റെ അടുത്തെത്തുകയാണ്. ആ പാലത്തിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ റെയിൽവേ പാലവും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ചമ്പക്കര ദേശീയ ജലപാത വാട്ടർവേ ത്രീ എന്നൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ റെയിൽവേ പാലം ഒന്ന് രണ്ട് പാലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ദേ നമ്മുടെ നമ്മുടെ പൈപ്പ് ലൈൻ ഉണ്ട് കേട്ടോ. നമ്മുടെ നമ്മുടെ ഗ്യാസ് അല്ല, പെട്രോളിയം പെട്രോളിയം പ്രൊഡക്റ്റ് പോകുന്നതിൻ്റെ പൈപ്പ് ലൈനും കാര്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു ഇരുമ്പനം ഭാഗത്തേക്ക് പോകുന്നതായിരിക്കാം എന്നറിയില്ല. എന്തായാലും അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ ആ ഒരു കാര്യങ്ങൾ. അപ്പോൾ കീപ് ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് പ്രത്യേകിച്ച് അല്ലേ. സുരക്ഷാ ഭീഷണിയുള്ളൊരു സ്ഥലത്ത് കൂടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. സുരക്ഷാ ഭീഷണി എന്ന് ഉദ്ദേശിച്ചത് നമ്മ അല്ലേ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. മുകളിൽ ട്രെയിന്, സൈഡിലായിട്ട് പെട്രോളിയത്തിൻ്റെ ഒരു പൈപ്പ് പോകുന്നു. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യും, നമ്മൾ റെയിൽവേ പാലമൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ലെഫ്റ്റിലും റൈറ്റിലൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗത്ത് ഒരുപാട് ഇതൊരു വാക്ക് വേ ആണ് കേട്ടോ. തീരത്തോട് ചേർന്നിട്ടുള്ളൊരു വാക്ക് വേ ആണ്. അപ്പോൾ ബോട്ട് ജെട്ടികളുണ്ട് കേട്ടോ. റൈറ്റിലും ലെഫ്റ്റിലായിട്ടൊക്കെ ബോട്ട് ജെട്ടികളുണ്ട്. ഞാനിപ്പോൾ ലെഫ്റ്റിലാണ് ഇരിക്കുന്നത്. നമുക്ക് കാക്കനാട് ലക്ഷ്യമാക്കി യാത്ര ചെയ്യണ ശേഷം അരമണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ എത്തുന്ന പാലത്തിൻ്റെ പേര് ഏരൂർ ബ്രിഡ്ജ് എന്നാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മുകളിലായിട്ട് ചമ്പക്കര വാട്ടർ വേ ത്രീ എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് നീർക്കാക്കകളും പിന്നെ നമ്മൾ എന്താ പറയുക നാട്ടിൻപുറത്ത് കാണേക്കാളും കൂടുതൽ ഒരുപാട് വെറൈറ്റി കൊക്കുകളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ അതിമനോഹരമായൊരു എഫ് ഐ സി ടിയുടെ ബോട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താ എഫ് ഐ സി ടിയുടെ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, എന്തിനുപയോഗിക്കുന്ന ബോട്ടാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതും ഈ ഒരു ഭാഗത്ത് അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. അപ്പോൾ എഫ് ഐ സി ടി പ്രകൃതി പ്രകൃതിയാൻ പ്രകൃതിയാൻ എന്നാണ് അപ്പോൾ അതിൻ്റെ ഒരു പേരിട്ടേക്കണത്. അപ്പോൾ നല്ല അടിപൊളി ബോട്ടാണ്. അപ്പോൾ അത് എന്തിനുപയോഗിക്കണതാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഒരുപാട് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട സ്റ്റിക്കറും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സംഭവമാണോ എന്നറിയില്ല. എഫ് ഐ സി ടിയുടെ അല്ലല്ലേ, എഫ് ഐ സി ടി എന്നാണ്. അപ്പോൾ എന്തായാലും ഏറ്റവും അടിയിലായിട്ട് ബാക്കിൽ കൊടുങ്ങല്ലൂർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ വണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതേ നമ്മുടെ കാക്കനാട് വാട്ടർ മെട്രോ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്തോട്ട് നമ്മൾ വണ്ടി അടുപ്പിക്കേണ്ട.
ദേ നമ്മുടെ ട്രിപ്പിൻ്റെ പാസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡെയിലി യാത്ര ചെയ്യുന്നവർക്ക് നമ്മൾ പാസ് എടുത്തു കഴിഞ്ഞാൽ അതിനായുള്ള റിഡക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദേ നമ്മുടെ വണ്ടി തിരിച്ചു വിടുന്നപ്പോൾ ചാർജിങ്ങിലിടയാണ്. നമ്മളതേ കാക്കനാട് വാട്ടർ മെട്രോൻ്റെ സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന് കൂടെ നടന്ന് പുറത്ത് വന്നു. ദേ ഇതാണ് ആ കാണുന്ന ഭംഗിയും കാര്യങ്ങളൊക്കെ കേട്ടോ. തൊട്ടപ്പുറത്തായിട്ട് ചിത്ര പുഴ ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മ വന്ന തേടിയ വല്ലി കാലിച്ചുറ്റി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ബസ് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല, കാണാൻ നല്ല ഭംഗിയുള്ള വണ്ടിയല്ലേ. അപ്പോൾ ദേ ഒരു വണ്ടിയും കൂടെ എന്തേ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ മൊത്തം മൂന്ന് ബസ്സുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. മൂന്ന് മൂന്ന് റൂട്ടിലോട്ട് ഓടുന്നതാണ്. ഒരെണ്ണം കാക്കനാട്, ഒരെണ്ണം ഇൻഫോ പാർക്ക്, ഒരെണ്ണം മറ്റെവിടെക്കാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു സർവീസുകളിൽ ചെറിയ വ്യത്യാസമുണ്ട്. കാലത്ത് ഇന്നൊരു വഴി പോകും, കാലത്ത് മറ്റൊരു വഴി പോകും. അങ്ങനെ ചെറിയ റൂട്ടിലൊക്കെ വ്യത്യാസമുണ്ട്. ഇതേപോലെ തന്നെ പതിനഞ്ച് വണ്ടികളാണുള്ളത് കേട്ടോ. പതിനഞ്ച് ഓടി തുടങ്ങിയിട്ടില്ല. അതിൻ്റെ അകത്ത് എയർപോർട്ട് റോഡിൽ ഓടുന്നുണ്ട്. എയർപോർട്ട് റോഡിൽ ഓടുന്നത് നല്ല സർവീസ് കാഴ്ചവെക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് പേര് സഹകരിക്കുന്നുണ്ടൊക്കെയാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. അപ്പം നമ്മുടെ ചിത്രപ്പുഴ കാക്കനാട് വാട്ടർ മെട്രോ സ്റ്റേഷൻ്റെയൊക്കെ ആ ഒരു ഭാഗമുണ്ടാ. ഈ ഒരു ഭാഗത്ത് ഷൂട്ടിംഗ് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പുഴയുടെ പാലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട്, ഇപ്പം നമ്മൾ റൈറ്റ് സൈഡാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ വാട്ടർ മെട്രോ സ്റ്റേഷനും നമ്മുടെ ബസ്സും ഒക്കെ കാണാമല്ലേ. നല്ല ഭംഗി, നല്ല നീറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം കുറച്ച് ദിവസമായിട്ടുള്ളൂ ബസ് ഇറങ്ങിയിട്ടെങ്കിലും നല്ല നീറ്റായിട്ട് തന്നെ സൂക്ഷിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ മുന്നോട്ട് പോയാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ആ ഒരു ഭാഗത്തായിട്ട് കാണുന്ന വണ്ടികളൊക്കെ നമ്മുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട വണ്ടികളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ, ഐഷറിൻ്റെ ബസ്സുകളാണ്. ഏകദേശം ഒമ്പത് മീറ്റർ നീളത്തിൽ മുപ്പത്തി മൂന്ന് സീറ്റുകളുള്ള ബസ്സുകളാണ് കേട്ടോ. ഈ ഒരു സീറ്റിലുള്ള ബസ്സുകളൊക്കെ നോർമൽ സീറ്റുകളാണ്. എയർപോർട്ട് റൂട്ടിലോടുന്ന ബസ്സുകളുടെ കുറച്ചും കൂടെ പ്രീമിയമാണ്. അതേപോലെ എൺപത് രൂപയാണ് കേട്ടോ അവിടുത്തെ ചാർജുകൾ. വളരെ സക്സസ്ഫുൾ ആയിട്ടാണ് എയർപോർട്ടിൻ്റെ ആ ഒരു റേഞ്ചിൽ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ഈ ഒരു സർവീസും വളരെ പെട്ടെന്ന് തന്നെ സക്സസ്ഫുൾ ആവും. അപ്പം നമ്മുടെ ഞാൻ ഈ വണ്ടിയിലാണ് യാത്ര ചെയ്യാൻ പോകേണ്ടത്. ഞാൻ ആദ്യം വന്ന് സംസാരിച്ച് ഇവരെടുത്താണ്. അപ്പോൾ രതീഷ് ചേട്ടനും നമ്മുടെ ജോജിയാണ് കേട്ടോ ഡ്രൈവർ. രതീഷ് ചേട്ടൻ, ജോജിയാണ് കണ്ടക്ടർ. അപ്പോൾ നമ്മുടെ ഓർഡിനറി സിനിമയാണ് ഇവരായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. രണ്ടുപേരും പക്ക നല്ല മൈൻഡാണ് കേട്ടോ. കസ്റ്റമറോട് സംസാരിക്കാനായാലും അതേപോലെ തന്നെ നമ്മളോടായാലും കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വൈബ് ടീം കേട്ടോ. അപ്പോൾ എന്തായാലും നന്നായിരിക്കട്ടെ. ഇതേപോലുള്ള പണിക്കാരായിരിക്കണം നമുക്ക് കൂടുതൽ വേണ്ടതല്ലേ. പ്രത്യേകിച്ച് ഇങ്ങനെ K S R T C metro എന്നൊക്കെ പറയുമ്പോൾ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന സർവീസാണല്ലോ. അപ്പോൾ അതിലിങ്ങനെ ഇങ്ങനെ കടും വാശി പിടിച്ചിരിക്കുന്നവരൊന്നും വേണ്ട. ഇതേപോലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ മൊത്തത്തിലൊരു വൈബായിരിക്കണം. എന്തായാലും ഞാനൊരു ആ ഒരു രീതിയിലോട്ട് പോണില്ല, ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ രണ്ട് വണ്ടിയും പോയി, ഇനി നമ്മുടെ ഈ ഒരു വണ്ടിയും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വണ്ടിയിൽ നമ്മുടെ വണ്ടി കാക്കനാട് ഭാഗത്തോട്ടാണ് പോകുന്നത് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ല, സീറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഈ ഒരു രീതിയിലാണ് പ്രീമിയം അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അതുപോലെ തന്നെ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ വണ്ടിയിൽ. ഏകദേശം മൂന്ന് ടി വി ഉണ്ട് നമ്മുടെ വണ്ടിയിൽ.
ഇനി ഒന്നും കൂടെ ഉള്ളു കാണുന്നവർക്കുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ഉള്ളു കാണണം. കാരണം വെച്ചാൽ പ്രായ ആൾക്കാർക്കും ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും കയറാൻ പറ്റിയ രീതിയിലാണ് സ്റ്റെപ്പുകളും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഡ്രൈവറുടെ സൈഡിലായാലും ഒരുപാട് പ്രീമിയം രീതി തോന്നിക്കുന്ന രീതിയിൽ ഒരുപാട് സ്വിച്ചുകളൊക്കെ ഉള്ള ഒരു വണ്ടി കേട്ടാ. അപ്പോൾ എന്തായാലും നല്ല യാത്രാസുഖം ഉള്ള ഒരു സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് ഏകദേശം എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിലുണ്ട് കേട്ടോ. ന്യൂജൻ രീതിയിൽ സെറ്റ് ചെയ്യുന്ന എല്ലാ രീതിയിലുള്ള വർക്കുകളും ഈ ഒരു വണ്ടിയിലുണ്ട്. ക്യാമറ കാര്യങ്ങളെല്ലാം ഈ വണ്ടിയിൽ ഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പുതിയതായിട്ട് സർക്കാർ പ്രൈവറ്റ് വണ്ടികൾക്ക് പെർമിറ്റുകളൊക്കെ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിലുള്ള വണ്ടികളാണ് സർക്കാർ എടുക്കാൻ പറയുന്നത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ camera, G P S, digital board കാര്യങ്ങളെല്ലാം വേണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻട്രലെ ഡോറും നല്ല വലിയ ഡോറാണ് കേട്ടോ. അതും നല്ല ഒരു ആശയം നല്ല തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് സിറ്റിയിലൊക്കെ ഓടുന്ന സമയത്ത് പെട്ടെന്ന് ഇറങ്ങി പോകാനും പെട്ടെന്ന് കയറി വരാനും പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ സീറ്റും കാര്യങ്ങളും. അതേപോലെ ഈ വണ്ടിക്കൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. കാരണം ഇവർ പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വീഡിയോ എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പുള്ളി പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. കാരണം വെച്ചാൽ ഈ വണ്ടി ഓട്ടത്തിൽ ഡോറ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല. പകരം നമ്മൾ നിർത്തിയാൽ മാത്രമേ ഈ വണ്ടിയുടെ ഡോറ് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഞാനെന്തായാലും കളയാന്ന് വെച്ചതാണ്. പക്ഷേ പുള്ളിയുടെ ഒരു ആംബിയൻസ് ഒരു രക്ഷയില്ലാത്തതാ. നൈസ് മനുഷ്യനാണ് പുള്ളി. അപ്പോൾ അതായത് ഞാൻ പുള്ളിയുടെ ആ വീഡിയോ അവിടെ തന്നെ ഇട്ടത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സീറ്റിങ്ങും കാര്യങ്ങളും ഡോറ് അതേപോലുള്ള നല്ല നീറ്റായിട്ട് വണ്ടി സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെക്കൻ കിടക്കണ കിടപ്പൊക്കെ. അപ്പോൾ അതേ ഈ കാണുന്ന വണ്ടിയിലാണ് മക്കളെ നമ്മുടെ ഇന്നത്തെ ഒരു യാത്ര നമ്മൾ റൈഡ് പോയി വരാൻ പോകുന്നത്. അപ്പോൾ ഇവർ ജസ്റ്റ് ഒന്ന് മോള് കാണണം എന്ന് പറഞ്ഞിട്ടോ വണ്ടിയുടെ. അപ്പോൾ മുകളിൽ എന്തെങ്കിലും ഉരച്ചിലോ തട്ടലൊക്കെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എ സി സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മുകളിലായിട്ട് പൊട്ടലോ ചിന്നലോ വീണിട്ടുണ്ടോ എന്ന് ജസ്റ്റ് നോക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പറത്തി നോക്കിയാണ്. യാതൊരു ഇത് കുഴപ്പമൊന്നുമില്ല. ബാക്കിലായിട്ട് കാക്കനാട് Water metro സ്റ്റേഷൻ. അങ്ങനെ നമ്മുടെ വണ്ടി യാത്ര തിരിച്ചു. ഇപ്പോൾ ഇവിടെ നടക്കുന്ന സർവീസിൽ രാവിലെയും വൈകിട്ടും ഓഫീസ് ടൈമിലാണ് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ ഒരുപാട് പേര് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വണ്ടി പോകുമ്പോൾ. ചിലർക്ക് കയറാനുള്ള മടിയുണ്ടാ. കാരണം വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾക്ക് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു യാത്ര തന്നെയുണ്ട്. കാരണം ഈ ഒരു വെയിലത്ത് ഈ ഒരു സമയത്തൊക്കെ പ്രത്യേകിച്ച് നല്ല നീറ്റായിട്ട് നമ്മുടെ പ്രകൃതിയും സൈഡൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇരുപത് രൂപ ബഡ്ജറ്റിൽ ഈ വെയിലത്ത് പോകാൻ പറ്റും കേട്ടോ. കാരണം ഒരു ഓട്ടോറിക്ഷയുടെ അല്ലെങ്കിൽ നമ്മൾ ഓട്ടോ സാധാരണക്കാരെ വൈദ്യുതി അടിക്കണല്ലോ കേട്ടോ. നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ മിനിമം ഏകദേശം മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയൊക്കെ മേടിക്കണുണ്ടല്ലേ. പ്രത്യേകിച്ച് കിലോമീറ്ററിന് ഇത്ര പൈസയുണ്ട്. ഇപ്പം അഞ്ച് കിലോമീറ്റർ ദൂരം നമുക്ക് ഈ ശീതീകരിച്ച എ സി വണ്ടിയിൽ പ്രത്യേകിച്ച് സൈഡ് ഗ്ലാസിൻ്റെ അവിടെ ഇരുന്നാൽ പോലും അത്ര ഈ ചൂടത്ത് അത്ര വെയിലൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഏഷ്യർ വണ്ടിയിൽ നമ്മിങ്ങനെ പോവേണ്ട. സാധാരണക്കാരനായ ഒരു പുള്ളി ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ കയറി ഇത്ര ദൂരം പോകണമെങ്കിൽ ഇത്ര പൈസ കൊടുക്കണം. അപ്പോൾ ഈ ആ ഒരു സമയത്ത് എനിക്ക് ഇത് വളരെ ലാഭമുണ്ട്. കാരണം വെച്ചാൽ നോർമൽ ബസ് ആണെങ്കിൽ പതിമൂന്ന് രൂപ, ഒരു ഏഴ് രൂപയാണ് കൂടി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നഷ്ടം എന്ന് പറയാനില്ലല്ലോ മോനെ, തണുത്ത വണ്ടി പോകാലോന്നാണ് പുള്ളി പറയുന്നത്. നമ്മങ്ങനെ തിരിച്ചത് കാക്കനാട് Metro സ്റ്റേഷൻ്റെ ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഈ വണ്ടി ഇനി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിൽ കൂടുതൽ റെസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു വണ്ടിയിലും കൂടെ നമുക്ക് യാത്ര ചെയ്യാം.
അല്ല, മുഖമൊക്കെ ശരിയായി.
മുഖമൊക്കെയാണ്, നല്ല ചിരിയാണ്, ചിരിയിലാണ് ചിരിയാണ്.
സുന്ദര കുട്ടപ്പനാ, ശൈലം ചിരിയാ.
ചോദിക്കട്ടെ ചേട്ടാ, നമ്മുടെ ഈ കീ സെറ്റപ്പുകളൊക്കെ വരണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ആ ഇത്
ഇവിടെ ആയിട്ട് കുറേ കീകളുണ്ടല്ലോ.
ആ ഉവ്വ. ഇതെല്ലാം നമുക്ക് ലൈറ്റ് കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ വണ്ടി കയറ്റത്ത് നിർത്തി എടുക്കണ ഒരു സ്വിച്ചാണ്. അത് നമ്മൾ കയറ്റത്തിട്ട് ഈ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വണ്ടി ബാക്കിലേക്ക് പോകില്ല, അവിടെ തന്നെ മുന്നോട്ട് പോയിക്കോളും.
ആ പിന്നെ ഈ ഡോർ ഓപ്പൺ
പിന്നെ ഡോറ് രണ്ട് സൈഡിലെ ഡോറ് ഓപ്പൺ സ്വിച്ചുകൾ
ഡോറിനോട് ചേർന്നുണ്ടോ? നമ്മുടെ ഈ ഡോറിനോട്
ഇല്ല, അവിടെ അവിടെ ചേർന്നതിൻ്റെ സൈഡിൽ ഒരെണ്ണമുണ്ട്.
ആ
അല്ലാതെ പിന്നെ ഡ്രൈവർ തന്നെ അതാണ് ചെയ്യണേ.
ഇത് ക്യാമറ അല്ലേ?
ആ ക്യാമറ
വണ്ടിയുടെ ഗിയർ മോഡാണ് കേട്ടോ. അപ്പോൾ normal reverse, neutral, Drive.
reverse order drive.
അങ്ങനെ രണ്ടാമത്തെ Metro ബസ്സിൽ ഞാൻ കയറി കേട്ടോ. ഈ ഒരു ബസ് ഇപ്പോൾ കാക്കനാട് Metro സ്റ്റേഷനിൽ നിന്ന് എടുത്തിട്ട് ഒന്നേ ഇരുപത്തൊന്നിന് തിരിച്ച് ഇൻഫോ പാർക്കിൽ നിന്ന് പോരുന്ന വണ്ടിയാണ്. ഇൻഫോ പാർക്കിനെ കണക്ട് ചെയ്ത് ഓടുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇൻഫോ പാർക്കിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് പോകുന്നു. റൈറ്റ് സൈഡിലായിട്ട് ദേ സെൻറ്ററിൽ നമ്മുടെ Metro റെയിലിൻ്റെ വർക്കുകളും കാര്യങ്ങൾക്കുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സർവീസ് ഇൻഫോ പാർക്കിൽ ചെന്ന് നമ്മൾ ദേ ഒന്ന് ഇരുപത്തൊന്നിന് തിരിച്ചു വരികയാണ്. തിരിച്ച് ഒന്നേ നാൽപ്പതിന് Water metro സ്റ്റേഷനിലെത്തിയാൽ കാക്കനാട് എത്തിക്കഴിഞ്ഞാൽ മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ തിരിച്ച് വൈറ്റില. അപ്പോൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് ഇവിടെ പാസും കാര്യങ്ങളുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഫീസ് റിഡക്ഷൻ വരുന്നതാണ് കേട്ടോ. അങ്ങനെ ദേ കാക്കനാട് വാട്ടർ മെട്രോനോട് വിട പറഞ്ഞ ഏകദേശം മുപ്പത് മിനിറ്റത്തെ യാത്ര ഉണ്ടെങ്കിൽ വൈറ്റിലയിലോട്ടാ. അപ്പോൾ നമ്മളിതേ പോകുന്ന വഴിയിൽ മിസ് ചെയ്തൊരു കാഴ്ചയാണ് ഇരുമ്പനം പെട്രോളിയം പ്രൊഡക്റ്റുകളൊക്കെ ടാങ്കുകളും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഈ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് നമ്മളുടെ ഭാഗത്തേക്കൊക്കെ വലിയ ടാങ്കുകളൊക്കെ നിറച്ച പെട്രോളിയത്തിൻ്റെ വണ്ടികളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം വെച്ചാൽ മൊത്തത്തിൽ കൊച്ചിയെ കണക്ട് ചെയ്തുകൊണ്ട് Metro സർവീസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംരംഭം വിജയിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. എല്ലാവരും സഹകരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ നമ്മുടെ ചാനലിൽ പരസ്യം കൊടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിലൂടെ ജസ്റ്റ് മെസ്സേജ് ചെയ്യാം. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളും ഷെയർ ചെയ്യുക കേട്ടോ. നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളുടെ സംരംഭത്തെ പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.